അങ്ങനെ നമ്മുടെ ലുലു ഗ്രൂപ്പ് Kottayam എത്തിയിരിക്കുകയാണ്. അപ്പോൾ ലുലു മാള് കാണാനായിട്ട് കുറച്ച് പർച്ചേസൊക്കെ നടത്താനായിട്ട് Kottayam എത്തിയതാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇപ്പോൾ ഒരു മണിക്കൂറിൽ ലുലു മാളിൽ പോകാൻ പറ്റുന്ന ഒരവസ്ഥയായി. മറ്റേ ഏറ്റവും കുറഞ്ഞ രണ്ടര മണിക്കൂർ വേണമായിരുന്നു. എപ്പോഴും ലുലു എക്സ്പ്ലോർ ചെയ്യുന്നത് മൊമോസിൽ നിന്ന് ഈ ഒരു ഫുഡ് കോർട്ടിൽ നിന്നാണ്. അത് കഴിഞ്ഞ് നേരെ താഴെ ഹൈപ്പർ മാർട്ടിലേക്ക് പോകും. പക്ഷേ എന്തോ തിരക്കാരെന്നറിയോ, ഭയങ്കര തിരക്ക്. ലുലു മാളെന്ന് പറയുമ്പോൾ നമ്മൾ ഇത്രയും ഒരു തിരക്ക് ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ കമ്പാരിറ്റീവ്ലി വലിപ്പം കുറവായതുകൊണ്ടായിരിക്കാം ഇവിടെ ഇത്രയും തിരക്ക് അനുഭവപ്പെടുന്നത്. രണ്ട് ഫ്ലോറുകളാണ്. രണ്ട് ഫ്ലോറിൽ തന്നെ കുറച്ച് കടകളേ ഉള്ളൂ. അപ്പോൾ കുറേ പർച്ചേസുകൾ ഇവിടെ ഹൈപ്പറിൽ നടത്തിയിട്ടുണ്ട്. മെജോറിറ്റി ഫ്രൂട്ട്സ് ആണ്. അപ്പോൾ എല്ലാം കൂടെ നമ്മൾ അൺബോക്സ് ചെയ്ത് എന്തൊക്കെ സാധനങ്ങളാണ് ലുലു Kottayam lulu മാളിൽ നിന്ന് വാങ്ങിച്ചത് നമുക്ക് കാണാം.
അപ്പോൾ അങ്ങനെ Kottayam lulu mall ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോയതാണ്. കുറേ സാധനങ്ങൾ, കണ്ണി കണ്ട സാധനങ്ങളെല്ലാം വാരി വാങ്ങിച്ചു. അപ്പോൾ എന്തൊക്കെയുണ്ടെന്ന് ജസ്റ്റ് കണ്ടു നോക്കാം. ലുലു മാൾ എക്സ്പ്ലോർ ചെയ്യാൻ എന്തുകൊണ്ടാണ് ഇത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത്? ഏറ്റവും പ്രധാനപ്പെട്ട ഐറ്റം ഇതാണ്, ഈ മുട്ടായി. അപ്പോൾ നമുക്ക് ഇത് തന്നെ തിന്നുകൊണ്ട് തന്നെ തുടങ്ങാം. ഓരോ ഐറ്റം വെറൈറ്റി ആയിട്ടുള്ള ഫുള്ള് ഫുഡിൻ്റെ ഐറ്റംസാണ്. എല്ലാം എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ബെറ്ററാണ്. ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു ഇതേ സെയിം സാധനം. അതിനകത്ത് ഫുൾ ഐറ്റംസ് ആയതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല ഇവിടെ നിന്ന്. പിന്നെ നമ്മൾ കുറേ ചിപ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ വെറൈറ്റി ആയിട്ട് ആ ഫസ്റ്റ് ടൈം വാങ്ങിച്ചതാണ് ഈ ഒരു ഐറ്റം. ഇതെന്തുവാണെന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് ഏകദേശം നൂറ് രൂപ എങ്ങാണ്ട് റേറ്റ് വരുന്നൊരു കുക്കീസ് ആയിരുന്നു. അതെന്തുവാന്ന് നോക്കണം. പിന്നെ പിന്നെ സ്ട്രോബെറി, ഫുള്ള് ഫ്രൂട്ട്സ് ആണ്. തണുപ്പ് കാലത്ത് മൊത്തം ഫ്രൂട്ട്സിൻ്റെ കളികളാണ്. ദേ രണ്ട് വെറൈറ്റി ഐറ്റംസ് കിസസിൻ്റെ രണ്ട് വെറൈറ്റി. എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ് ഈ മുട്ടായി. പണ്ട് വലിയച്ഛൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്നൊരു ഫീല്. പിന്നെ ഇപ്പം നാട് എല്ലാ സാധനങ്ങളും ഇപ്പം നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയി കിട്ടിയത് കൊണ്ട് തന്നെ ഏറ്റവും ബെറ്ററാണ്. പിന്നെ ഇടയ്ക്ക് അവധിയൊക്കെ ആയിട്ട് വീട്ടിലിരിക്കുമല്ലേ, ഇടയ്ക്ക് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാം. ടാങ്ക് ഇതൊക്കെ വാങ്ങാം. പിന്നെ കിൻഡർ ജോയ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത്തവണ ഹാരി പോട്ടറിൻ്റെ ഗിഫ്റ്റുകളാണ്, ടോയ്സ് ആണ് കിട്ടുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് കിൻഡർ ജോയും ട്രൈ ചെയ്തു. ഇതിനകത്ത് നിന്ന് എന്താ ഗിഫ്റ്റ് എന്ന് ഇതുവരെ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടില്ല. ഇതിനകത്ത് നിന്ന് ഗിഫ്റ്റും കിട്ടാനുണ്ട്. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആണ് ചെറി. ആ ചെറിയും വാങ്ങിച്ചിട്ടുണ്ടെന്ന്. ചെറിയാണോ? വീണ്ടും സ്ട്രോബെറി. പിന്നെ നാട്ടിലെല്ലാം കളക്ഷന് വേണ്ടി അതല്ലെങ്കിൽ ഒരു എക്സിബിഷന് വേണ്ടി കുറേ സാധനങ്ങൾ തപ്പി നടന്നു, പക്ഷെ കിട്ടിയില്ല. നമ്മുടെ നാട്ടിലൊരു കടയിൽ ചെന്ന് ഇതിൻ്റെ ഒരു സാധനത്തിന് എത്ര രൂപയാണ് വില, ഇത് നൂറ് ഗ്രാമായിട്ട് തരൂ, ഇങ്ങനെയൊക്കെ കുറേ ചോദ്യങ്ങൾ ചോദിച്ച് ഈ ഐറ്റം വാങ്ങിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് മില്ലറ്റ്സ് ആണ്. ഇത് കളക്ട് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഇപ്പം തന്നെ ഒരു മില്ലറ്റ് ഡേ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. അപ്പം അതിനൊരു എക്സിബിഷനായിട്ട് കണ്ടക്ട് ചെയ്യാനായിട്ട് തപ്പി നടന്ന ഈ സാധനം ഇത് വാങ്ങിക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഞാൻ ഫേസ് ചെയ്ത് വരാം. ഏതൊക്കെ എവിടെയൊക്കെ ഉണ്ടെന്ന് അതിൻ്റെ പേരുകൾ പറഞ്ഞാൽ ചിലപ്പോൾ അവർക്കറിയത്തില്ല. ഇത് ദേ ഈ ഒരു ഐറ്റം ഇതിൻ്റെ പേരുകളെല്ലാം എഴുതി കൊടുത്ത് അതിൻ്റെ ആ ഒരു പേരെഴുതിയ ഒരു പാക്കറ്റ് എയർ ടൈറ്റ് പാക്കിലാക്കി തന്നെ ലുലുവിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേലെ ഞാൻ ഏകദേശം ഒരു ആറ് ടൈപ്പ് മില്ലറ്റ്സ് മൊത്തം നമുക്ക് ലോക്കലി അവൈലബിൾ ആവുന്ന ഒരു മൂന്ന് ടൈപ്പ് മില്ലറ്റേ ഉള്ളൂ. അതിൻ്റെ കൂടെ മൊത്തം ഒരു ആറ് ടൈപ്പ് മില്ലറ്റ്സ് എനിക്ക് കളക്ട് ചെയ്യാനായിട്ട് പറ്റി. എല്ലാം നൂറ് ഗ്രാം വെച്ചാണ് വാങ്ങിച്ചത്. ഏകദേശം ഇരുപത് രൂപ റേറ്റാണ് നൂറ് ഗ്രാമിന്. ഇരുപതല്ല, ഒരു പതിനെട്ട് പതിനാറ് അങ്ങനെ റേറ്റിലാണ് ഈ സംഭവങ്ങളെല്ലാം വാങ്ങിച്ചത്. ഒരു ആറ് വെറൈറ്റി ഓഫ് മില്ലറ്റ് വാങ്ങിക്കാൻ പറ്റി. രണ്ട് നാല് ഒന്ന് അഞ്ച് ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ. ഓക്കെ, അതിൻ്റെ കൂടെ തന്നെ ഇനി ഫുള്ള് ഫ്രൂട്ട്സാണ്. ഫ്രൂട്ട്സിൽ തന്നെ ദേ വെറൈറ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ട് കിട്ടിയേ. ഇത് പാക്ക് ചെയ്യുന്നതൊക്കെ രസമായിരുന്നു കാണാനായിട്ട്, ഈ സെലോട്ടെ പൊട്ടിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ വെയിറ്റ്, എല്ലാ സാധനത്തിൻ്റെയും പേര് അവർ കാണാതെ പഠിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ലുലുമാളിൽ നിൽക്കുന്ന സമയത്ത് കേട്ടൊരു കാര്യമാണ്, അതിലൊരു ചേച്ചി ജോലി റിസൈൻ ചെയ്യാൻ പോവുകയാണ്. ബില്ലിംഗ് സെക്ഷനിൽ നിൽക്കുന്നതാണ്. ആ ചേച്ചിക്ക് ഫുഡ് കഴിക്കാൻ പോലും ടൈം കൊടുക്കുന്നില്ല എന്ന്. പക്ഷേ ലുലുവിൻ്റെ കസ്റ്റമർ സപ്പോർട്ടിനെ പറ്റി അല്ല, ആൾക്കാരുടെ ജോലി ജോലി ചെയ്യുന്നവരെ പറ്റിയുള്ള കാര്യങ്ങൾ നമ്മളങ്ങനെ അധികം എങ്ങും കേട്ടിട്ടോ അറിഞ്ഞിട്ടോ ഒന്നുമില്ല, അവരുടെ ആ ഒരു ബുദ്ധിമുട്ട്. പക്ഷേ നമുക്ക് അത്യാവശ്യം നല്ല ഒരു സൂപ്പർ മാർക്കറ്റിൽ ബെറ്റർ ഓപ്ഷൻ ആണ് Lulu Lulu hyper mart. Hyper മാർട്ടിൽ നിന്നാണ് നമ്മൾ ഈ പർച്ചേസ് എല്ലാം നടത്തിയത്. അഫോർഡബിൾ പ്രൈസിൽ കുറേ സാധനം കിട്ടുന്നുണ്ട്. ഞാൻ അകത്തോട്ട് കയറിയപ്പോൾ ആലോചിച്ചു, എന്താണ് എല്ലാവരും ഇങ്ങനെ ഇവിടോട്ട് തന്നെ കയറി ഇറങ്ങുന്നത്. ഇത് ഈ ഫ്രൂട്ട് നിങ്ങൾ കണ്ടിട്ടുള്ളവർ എത്ര പേരുണ്ട്? ഇതിൻ്റെ പേരറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കേൾക്കട്ടെ, ആരൊക്കെ ഈ സംഭവം കഴിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടോ എന്ന്. നമ്മൾ കുറേ വെറൈറ്റീസ് ഓഫ് ഫ്രൂട്ട്സ് വാങ്ങിച്ചായിരുന്നു, അതെങ്ങനെയാണെന്നൊന്ന് ട്രൈ ചെയ്യാം എന്ന് വിചാരിച്ചാണ്. ഓക്കെ, അതാണ് ഈ ഒരു പാക്കറ്റിൽ. രണ്ടാമതിനി നെക്സ്റ്റ് വാങ്ങിച്ചത് ലുലുവിൽ ഏത് സമയത്ത്, ഇപ്പോൾ എറണാകുളത്തായാലും തിരുവനന്തപുരത്തായാലും ഞാൻ ലുലുവിൽ പോയി കഴിഞ്ഞാൽ പ്രിഫർ ചെയ്യുന്നൊരു ഫ്രൂട്ടാണ് നെക്സ്റ്റ് വാങ്ങിച്ചത്. ഇത് വാരി എടുക്കുന്ന കണ്ടപ്പോഴേ എന്തിനാ ഇത് വാരുന്നതെന്ന് കൂടുള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. ദേ ഈ ഒരു ഐറ്റം എപ്പോൾ ലുലു മാളിൽ പോയാലും ഈ ഒരു ഐറ്റം എൻ്റെ ഫേവറേറ്റാണ്. ഞാൻ ഓ ഇത് കണ്ടപ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നു, അതുകൊണ്ട് എന്തായാലും കഴിച്ചുകൂടെ കാണിച്ചു തരാം. ദേ ഇതാണ് ഐറ്റം, നമ്മുടെ റംബുട്ടാൻ പോലൊക്കെ ഉള്ളൊരു ഫ്രൂട്ട്. ഇതിൻ്റെ അകത്തിനി ഒരു കുരുവും കൂടെ ഉണ്ട്. Okay, next item full ഫ്രൂട്ട്സിൻ്റെ കളികളാണിന്ന്. തിന്ന് മരിക്കാനാണ് തീരുമാനിച്ചത് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ കയറിയപ്പം. ദേ ദേ അമേരിക്കൻ പിയർ. ഈ റെഡ് കളർ ഷെയ്ഡ് വരുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇതിനെ അമേരിക്കൻ പിയർ എന്ന് പറയുന്നത്. ഇതിൻ്റെ തന്നെ നോർമലുണ്ട്. നോർമൽ പിയർ ഞാൻ വാങ്ങിച്ചായിരുന്നു. ജസ്റ്റ് ഒന്ന് തപ്പി നോക്കട്ടെ. ആ കിട്ടി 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 ഐറ്റം കിട്ടി. നോർമൽ പിയറിന് പക്ഷേ അതിൻ്റെ കവറൊക്കെ ഉണ്ട് കേട്ടോ, പണ്ട് ആപ്പിൾ വാങ്ങിക്കുന്നുണ്ട്. ഇത് നോർമൽ, ഇത് അമേരിക്കൻ. തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് കഴിച്ചു നോക്കിയാൽ അറിയത്തുള്ളൂ. ഇത് കഴിച്ചു നോക്കുന്നതായിരിക്കും. ഓക്കെ, ലുലു മാളിൽ ചെന്നാൽ ഇങ്ങനെ വെറൈറ്റി എന്തോരം ഫ്രൂട്ട്സ് വാങ്ങിക്കാമെന്നറിയാവോ. ഇനി നമ്മൾ ഷേക്കൊക്കെ അടിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്ന, എപ്പോഴും അഫോ അവൈലബിൾ ആയി കിട്ടാത്തൊരു സാധനം, ദേ ഏകദേശം ആ ഒരു ഷേപ്പിലൊക്കെ വരുന്നത്. ഇതിൻ്റെ പേര് മിക്കവാറും എല്ലാവർക്കും അറിയാമായിരിക്കും. ഇതെന്തോ അവക്കാഡോ. അപ്പോൾ അവക്കാഡോയും വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ഇനി എൻ്റെ ഫേവറേറ്റ്, മറ്റൊരു ഫേവറേറ്റ് ആയിട്ടുള്ള ഫ്രൂട്ടാണ് ഗ്രീൻ ആപ്പിൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയത്തില്ല, ജ്യൂസിനകത്തായാലും അല്ലെങ്കിൽ മൊജിറ്റോസ് ഒക്കെ ട്രൈ ചെയ്യുമ്പോഴും ഈ ഗ്രീൻ ആപ്പിൾ ഫ്ലേവറിനോടാണ് കുറച്ചുകൂടെ താല്പര്യം. ഇനിയുണ്ട്, തീർന്നിട്ടില്ല, തീർന്നെന്ന് നിങ്ങൾ വിചാരിക്കുകയും ചെയ്യരുത്. ഇനി ഒരൊറ്റ ഐറ്റം കൂടെ, അവസാനത്തെ ഫ്രൂട്ട്, അതും വൺ ഓഫ് the favourite ആണ്, ദേ കിവി. അപ്പോൾ അങ്ങനെ മൊത്തം ഫ്രൂട്ട്സും സ്ട്രോബെറിയും ഫ്രൂട്ട്സും ചിപ്സും ഒക്കെ ആയിട്ട് ഞങ്ങൾ കിഡിലനായിട്ട് ലുലു മാൾ എക്സ്പ്ലോർ ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. ലുലുവിൽ കയറി എന്താണെന്നറിയില്ല, എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാതെ ഒരു രസമില്ല. നിങ്ങൾ ഇതിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ നെഗറ്റീവായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇനി എന്തൊക്കെ സാധനങ്ങൾ ലുലുവിൽ നിന്ന് ട്രൈ ചെയ്യണം, മസ്റ്റ് ട്രൈ ആയിട്ടുള്ള എന്തെങ്കിലും ഐറ്റം ഉണ്ടെങ്കിൽ അതും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഓക്കെ.